ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയന നന്ദുവിനെ കുറിച്ച് ചോദിക്കുകയാണ്. ആ അമ്മേ, അവൾ നന്നായിട്ട് പഠിക്കുന്നുണ്ടോ അമ്മേ? അവളോട് ഞാൻ പഠിച്ച് നല്ല ഗവൺമെൻറ് ജോലിയൊക്കെ നേടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവളതിന് പഠിച്ചിട്ട് വേണ്ടേ? അവൾ പഠിക്കുന്നുണ്ടോ, എന്ത് ചെയ്യുന്നു എന്നൊന്നും എനിക്കിപ്പോൾ ഒരു പിടിയും കിട്ടുന്നില്ല മോളെ. ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ ഒരു മറുപടിയില്ല. ഓരോന്ന് പറഞ്ഞ് അവളങ്ങ് ഒഴിഞ്ഞു മാറുക. ആകെ മൊത്തത്തിൽ അവൾക്ക് നല്ല സങ്കടമുണ്ട്. അതെന്താണെന്നറിയില്ല. ഒരു കാര്യത്തിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട് മോളെ. ആദർശമോൻ അഭിമോനെ പോലെയല്ല, നല്ല സ്നേഹമുള്ള കൂട്ടത്തിലാ. അതൊക്കെ അമ്മയുടെ വെറും തോന്നലാ അമ്മേ എന്നും പറയുകയാണ്. അത് കേട്ടതും അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ലമ്മേ എന്നും പറഞ്ഞ് നയന അങ്ങ് പോവുക. നയന പോയി കഴിഞ്ഞതും കനക ആലോചിക്കുക, എന്തോ ഉണ്ടല്ലോ, മോൾ എന്നിൽ നിന്നും എന്തോ മറയ്ക്കുന്നുണ്ട്. എന്തായിരിക്കും അത്? ആദർശമോൻ ഇനി മോളെ സ്നേഹിക്കുന്നില്ലേ? ഇനി അന്ന് ഞാൻ കണ്ടതൊക്കെ സത്യമാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നയന. ഈ സമയം സോറി കനക ഈ സമയം നയനയാണ് കാണിക്കുന്നത്. നയന ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ദേ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ഇല്ല, നീ പറഞ്ഞതൊന്നും എനിക്ക് ഓർമ്മയില്ല, ഞാനതൊന്നും ഓർത്ത് വെക്കാറുമില്ല എന്നും. അത് കേട്ടതും ഞാൻ പറയുന്നൊന്നും നിങ്ങൾ ഓർത്ത് വെക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എന്നാലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ അമ്മ ഇവിടെയുണ്ട്. ഞാൻ നിങ്ങളുടെ മുത്തശ്ശനെ കാണിക്കാൻ വേണ്ടിയാ ജീവിക്കുന്നത്, നിങ്ങളുമായിട്ടുള്ള ജീവിതം സന്തോഷകരമാണെന്ന് കാണിക്കുന്നത്. എന്നിട്ടും എൻ്റെ അമ്മയുടെ മുൻപിൽ വെച്ച് നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്. അതെൻ്റെ അമ്മയ്ക്കും അച്ഛനും സങ്കടമുള്ള കാര്യമാണ്. ഹാ, ഞാൻ എന്ത് ചെയ്തു എന്ന് നീ പറയുന്നത്? അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിൻ്റെ അമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്ന പോലെ അഭിനയിക്കണം, അതല്ലേ? എന്തൊക്കെയായാലും എനിക്കതിന് കഴിയില്ല. അത് കേട്ടാലും ഓഹോ, നിങ്ങളുടെ മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ കഴിയുന്നില്ലേ, ഞാൻ നാടകം കളിക്കുന്നില്ലേ എന്നൊക്കെ നയന ചോദിക്കുക. നീ നാടകം കളിച്ചാലും നിനക്കതിന് കഴിയും, അതുകൊണ്ട് നീ കളിക്കുന്നു. എന്നാ പിന്നെ എല്ലാ നാടകം അവസാനിപ്പിച്ച് ഞാനങ്ങ് പോവാലോ. അത് കേട്ടതും നീ പോകുന്നെങ്കിൽ പൊയ്ക്കോ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. ആ എന്നാ ശരി, ഞാൻ മുത്തശ്ശനോടെല്ലാം പറയാം എന്ന് നയന പറയാ. ഇതൊക്കെ കനക മറഞ്ഞെന്ന് കേൾക്കുവാണ്. അപ്പൊ കനകയ്ക്ക് ഏതാണ്ട് കാര്യം പിടികിട്ടി. ഈശ്വര, എൻ്റെ മോളും മരുമോനും സംസാരിക്കുന്നതൊക്കെ അവർ വഴക്കിടുകയാണല്ലോ, എന്താ ഈ പറയുന്നത്, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനക ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ആദർശ്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നീ പറ. അത് പിന്നെ ദേ എനിക്ക് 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 എൻ്റെ അമ്മയെ സങ്കടപ്പെടുത്താൻ വയ്യ. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ മുൻപിൽ വെച്ച് ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്ന പോലെ അഭിനയിക്കണം. അല്ലെങ്കിൽ നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നിൻ്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് മാത്രമല്ല, ഈ കുടുംബത്തുള്ള പലരുടെയും മുമ്പിൽ വെച്ച്. അതെ, അത് ആദർശേട്ടൻ പറഞ്ഞത് ശരിയാ. സത്യം പറഞ്ഞാൽ നമ്മുടേത് ജീവിതമല്ല, ഒരു നാടകം കളിയാ. ആ പ്രേക്ഷകരില്ലാത്ത ഒരു നാടകം കളി, കർട്ടനൊന്നുമില്ലാത്ത ഒരു നാടകം കളി. അത് കേട്ടതും കനക ഞെട്ടിപ്പോയി. ഈശ്വര, അപ്പൊ ഞാൻ വിചാരിച്ചതൊക്കെ സത്യമാണ്. മോളും മോനും ഇതുവരെയും സന്തോഷമായിട്ട് ജീവിച്ചിട്ടില്ല. അവര് ഭയങ്കര വിഷമത്തിലാണ് ജീവിക്കുന്നത്. ദേ നയനെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ അമ്മയെ സന്തോഷിപ്പിക്കാനൊന്നും എനിക്ക് പറ്റില്ല. പിന്നെ ഇവിടെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് നമ്മൾ സ്നേഹിക്കുന്ന അഭിനയിക്കുന്ന പോലെ അങ്ങനെ സ്നേഹിക്കാം, അതല്ലാതെ വേറെ വഴിയൊന്നും എൻ്റെ മുൻപിലില്ല എന്നൊക്കെ പറയാം. ആദർശേട്ടാ, എന്നാ പിന്നെ ഞങ്ങളെ അങ്ങ് പുറത്താക്കിക്കൂടെ? ദേ ആദർശേട്ടനെ കൂടെ കൂടെ പറയുന്നുണ്ടല്ലോ ഈ വീട്ടിൽ ഞാനും എൻ്റെ ചേച്ചിയൊക്കെ മാലിന്യങ്ങളാണെന്ന്. ആ മാലിന്യങ്ങൾ ഞങ്ങളാണെങ്കിൽ ആദർശേട്ടൻ ആ മാലിന്യം അങ്ങോട്ട് തുടച്ചു നീക്കിക്കൂടെ? അത് തുടച്ചു നീക്കിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ദേ നയനെ, നിന്റെ ഇതുപോലത്തെ സംസാരം അങ്ങ് അവസാനിപ്പിച്ച ഈ കുടുംബത്ത് പാതി സമാധാനം വരും. എന്തായാലും ഞാൻ സംസാരിക്കാൻ പാടില്ല, ആദർശേട്ടൻ എന്തും പറയാം അല്ലേ എന്നൊക്കെ പറഞ്ഞ് നയന എങ്ങനെ നിൽക്കുക. ഇതെല്ലാം കേട്ടിട്ട് കനക അവിടെ ഒന്ന് മാറുകയാണ്. ആ ശരി ശരി, ഇനിയിപ്പം ഞാനൊന്നും പറയുന്നില്ല, നിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ, എന്തായാലും ദേ നീ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ആദർശ് എങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നയനയും ആകെ സങ്കടപ്പെട്ട് കിടക്കാനായിട്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാ. നന്ദു ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈശ്വര, അനി അനാമികയെ കല്യാണം കഴിക്കാൻ പോവുക, ഇതൊക്കെ അറിയാവുന്ന ഞാൻ എന്താ എൻ്റെ മനസ്സിനെ എത്ര പറഞ്ഞിട്ടും മനസ്സിലാക്കാത്തത്? ഞാൻ എന്തോരം ശ്രമിച്ചിട്ടും എനിക്ക് തന്നെ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലല്ലോ. അനിയോടുള്ള എൻ്റെ ഇഷ്ടം അതിനി വലിയൊരു പ്രശ്നമായി മാറുമോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇല്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. എൻ്റെ രണ്ട് ചേച്ചിമാരുടെ ജീവിതം തകർന്നു, അതുപോലെ ഇനി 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 എൻ്റെ ജീവിതം കൂടെ തകരരുത്, അതെൻ്റെ അച്ഛനും അമ്മയ്ക്കും സഹിക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇരിക്കുക. ഇതേ സമയം അനിയും അനന്തപുരിയിൽ ഉറക്കമില്ലാതെ മേളിൽ വന്നിങ്ങനെ നിൽക്കുക. ഈശ്വര, ഞാൻ എന്തോരം സംസാരിക്കാൻ ശ്രമിച്ചിട്ടും നന്ദു എന്നോട് സംസാരിക്കുന്നില്ലല്ലോ. നന്ദു എന്നെ ഒന്ന് കാണാൻ പോലും കൂട്ടാക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്കിനി എന്താ ചെയ്യാൻ കഴിയുക? എങ്ങനെയാണ് ഞാൻ നന്ദുവിനെ സ്നേഹിക്കുക? ദൈവമേ, നന്ദുവിനെ എനിക്ക് വേണം. നന്ദുവിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട്. പക്ഷെ നന്ദുവിനെ ഞാൻ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ എൻ്റെ രണ്ട് ഏട്ടത്തിമാരുടെ അവസ്ഥയാവും നന്ദുവിന്. വേണ്ട, നല്ല പെൺകുട്ടികളുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ടുള്ളൊരു ജീവിതം എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് ആനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഒന്ന് വിളിച്ചു നോക്കാം, അല്ലെങ്കിൽ വേണ്ട, ഈ സമയത്ത് വിളിച്ചാൽ ശരിയാവില്ല. അന്ന് ഞാൻ ഇതുപോലെ വിളിച്ചപ്പോൾ അവളുടെ അമ്മയെ ഫോൺ എടുത്തത്. ഇന്നിനിപ്പോൾ അവൾ ഉറങ്ങി അവളുടെ അച്ഛനെങ്ങാനും ഫോൺ എടുത്താൽ അത് ഭയങ്കര സങ്കടമാവും. വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അനി പോയി കിടക്കുക. പിന്നീട് കാണിക്കുന്ന ജലജയാണ്. ജലജ നവ്യയെ പുറത്താക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോഴേക്കും കനക വന്നു. എന്താടി നിനക്ക് എന്താ ഇവിടെ കാര്യം? ആ അതെ, ഇവിടെ ഞാൻ കിടക്കാൻ വന്നതാ. ആ ഇതേ എൻ്റെ മുറിയാ, നീ ആരാടി ഇവിടെ കിടക്കാൻ? അയ്യടാ, എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, ഇത് നിന്റെ മുറിയാണെന്ന് ഇവിടെ വലുതായിട്ട് അങ്ങോട്ട് എഴുതി ഒട്ടിക്ക്. ദേ ഇവിടെ എന്നോട് കളിക്കാൻ വരരുത്. എൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കണമെന്നാ ഇവിടുത്തെ മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത്. മൂർത്തി സാറും വസുന്ധര അമ്മയും പറഞ്ഞതുപോലെ എൻ്റെ കാര്യങ്ങൾ നോക്കിയില്ലെങ്കിൽ എല്ലാം ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും. അത് കേട്ടതും ഓ എനിക്കറിയാം നീ പറഞ്ഞു കൊടുക്കുമെന്ന്, നീ വന്ന് കിടക്ക്. ദേ ഇനി അതിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, പോയി കിടന്നോ. നീ ഇങ്ങോട്ട് വരുമെന്ന് എനിക്കറിയാം. അല്ലെങ്കിലും വലിയൊരു പോത്തല്ലേ നീ, ആ പോത്ത് നീ ഇങ്ങോട്ട് വരും. ഓ അത് ശരിയാ, ഒരു പോത്തിൻ്റെ കൂടെ കിടക്കുന്ന ഞാനൊരു പോത്താണെന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കനക പുതച്ചു മൂടി കിടക്കുക. അപ്പോഴേക്കും ജലജ ബെഡ്ഷീറ്റ് വലിച്ചു. അപ്പോൾ കനകയും വലിച്ചു. രണ്ടുപേരും മാറി മാറി വലിക്കുക. ഈ സമയം കനക, എൻ്റെ രണ്ട് മക്കളെയും ഇവിടെ ജീവിക്കാൻ അനുവദിക്കാത്തത് ഇവളൊറ്റ ഒരുത്തിയാ. ഇവളില്ലായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ മക്കൾ സന്തോഷത്തോടെ ജീവിച്ചാനെ. ഈശ്വര, ആദർശം നയനെ സംസാരിച്ചതൊക്കെ കേട്ട ഞാൻ എന്ത് പറയും? അവരുടെ ജീവിതം എങ്ങനെ സന്തോഷകരമാക്കും? എൻ്റെ നയനമോൾ ഓരോ ദിവസവും ഈ വീട്ടിൽ കഴിയുന്നത് വേദനകൾ അനുഭവിച്ച അവള് മുത്തശ്ശന് വേണ്ടി ഓരോന്ന് സഹിക്കുക.
എല്ലാം സഹിച്ച് എൻ്റെ മോളിവിടെ ജീവിക്കുക. ഈശ്വര, എൻ്റെ മോൾക്ക് എന്നാ ഒരു നല്ല ജീവിതം ഉണ്ടാവുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനക ഇങ്ങനെ ഇരുന്ന് കരയുവാണ്. ഈ സമയം നേരം വെളുത്തു. നേരം പരപര വെളുത്തതും നമ്മുടെ കനക ചായ ഇട്ടുകൊണ്ട് വരിക. അപ്പോഴേക്കും നമ്മുടെ ഇളയമ്മ അങ്ങോട്ട് വരികയാണ്, ജാനകി ഇളയമ്മ. ആ, എന്തിനാ കനകെ അടുക്കള കയറിയത്? അതിനെന്താ, ഞാൻ അടുക്കള കയറിയെന്ന് വെച്ചാൽ എന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല. അല്ല, അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ വഴക്ക് പറയും. ആ, കനകയുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കണമെന്നും കനക അടുക്കള കയറ്റരുതെന്നും അമ്മയും അച്ഛനൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ 4:30 ആകുമ്പോൾ എഴുന്നേക്കും. കുഞ്ഞുനാൾ മുതലുള്ള ശീലമാണേ. ആ, എൻ്റെ ശീലമാണ് നയനമോൾക്കും കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് മോളും 4:30 ആകുമ്പോൾ എഴുന്നേക്കും. എഴുന്നേറ്റിട്ട് എല്ലാ ജോലിയും ചെയ്യും. ആ, പിന്നെ മോള് വലുതായപ്പോൾ എനിക്കിത്തിരി റെസ്റ്റായി. വീട്ടിലുള്ള എല്ലാ ജോലികളും ചെയ്ത് അവൾ പുറത്തു പോയി ജോലിയെടുത്ത് കുടുംബം നോക്കും. അത്രയ്ക്ക് മിടുക്കിയ. അത് പിന്നെ എനിക്കറിയാലോ. നയനമോളെക്കുറിച്ച് പിന്നെ പ്രത്യേകം പറയണോ? മോള് ഇവിടെയും അങ്ങനെ തന്നെയാ. 4:30 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് കോലമൊക്കെ ഇട്ട് എല്ലാവർക്കും ചായയൊക്കെ ആയിട്ട് വരും. ഒരു മടുപ്പുമില്ല ജോലി ചെയ്യാൻ, ഒരു റെസ്റ്റും എടുക്കില്ല. അത്രയ്ക്ക് മിടുക്കിയ. അതുപോലെ നവ്യ അങ്ങനെയല്ല. ആ നവ്യയെ പിന്നെ ഞാനൊന്നും പഠിപ്പിച്ചിട്ടില്ല. അവൾ മൂത്തവളായതുകൊണ്ട് വീട്ടിലിത്തിരി പുന്നാരവും കൂടുതലായിരുന്നു. പക്ഷെ നയനമോളുടെ കാര്യം അങ്ങനെയല്ല. സ്നേഹവും എല്ലാം ഉണ്ട്. ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും മോള് ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങൾ പറയാതെ തന്നെ അറിഞ്ഞ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഒരു ദിവസം ഞാൻ അടുക്കളയിൽ കയറി, എന്നും മോളല്ലേ അടുക്കളയിൽ കയറി കഷ്ടപ്പെടുന്നേ, ഇന്ന് ഞാൻ തന്നെ അടുക്കളയിൽ കയറാമെന്ന് കരുതി ഞാൻ അടുക്കളയിൽ കയറി മോക്ക് കൊണ്ടുപോയി ചായ കൊടുത്താൽ അത് മോൾക്കൊരു സന്തോഷവും. എന്നും മോളല്ലേ നമുക്ക് ചായ ഇട്ട് തരുന്നേ. ആ, അത് ശരിയാ. ഇനി കനക അടുക്കളയിലോട്ടൊന്നും കയറണ്ട കേട്ടോ. ഏയ് അങ്ങനെയൊന്നുമില്ല, ഇത് എനിക്ക് ഇത് അന്യ വീടൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കനക ഞാൻ ഈ ചായയെ മക്കൾക്ക് കൊടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ അങ്ങ് പോവുക. അങ്ങനെ പോയി നേരെ പോയത് ആദർശിൻ്റെയും നയനയുടെയും മുറിയുടെ അടുത്തേക്ക്. അവിടെ ചെന്നപ്പോൾ കതക് പൂട്ടിയിട്ട് ആദർശ് നയനയോട് ഒച്ചയിടുക, നീ എന്തിനാടി എൻ്റെ അടുത്ത് വന്ന് കിടന്നത്? അത് കേട്ടതും ആദർശേട്ടൻ ഞാൻ അറിഞ്ഞുകൊണ്ട് വന്നതല്ല, അറിയാതെ ഉറക്കത്തിൽ ഉരുണ്ട് വന്നതാ. അങ്ങനെ ഉരുളിച്ച് നിനക്ക് സ്വഭാവമായിട്ടുണ്ടെങ്കിലേ നീ താഴെ ഇറങ്ങി കിടന്നാൽ മതി. താഴെ കിടക്കാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിലും നിങ്ങളോടൊപ്പം കിടക്കുന്നതിനേക്കാൾ നല്ലത് താഴെ കിടക്കുന്നത് തന്നെയാ. ദേ നയനെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്നെ ശല്യം ചെയ്യരുത്. ഞാനെന്തിനാ നിങ്ങളെ ശല്യം ചെയ്യുന്നേ? എനിക്കതിൻ്റെ ആവശ്യമുണ്ടോ? എന്തായാലും നമ്മൾ തമ്മിൽ ഇവിടെ സ്നേഹം അഭിനയിക്കുവാണെന്ന് ആർക്കും അറിയില്ല. എന്നാൽ ഇതിനുള്ളിൽ സ്നേഹം ഇങ്ങനെ ഒഴുകിക്കൂടി കിടക്കുവാണെന്ന് നമ്മൾ ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും അങ്ങനെ തന്നെ ചിന്തിച്ചിരിക്കുന്നത്. അത് പിന്നെ അങ്ങനെയാണല്ലോ, മറ്റുള്ളവരുടെ മുൻപിൽ നാടകം കളിച്ചാൽ അത് നാടകമാണെന്നല്ലേ ആൾക്കാർ പറയും. ആ നാടകമാണെന്ന് ആൾക്കാർ പറയില്ലല്ലോ, അത് ശരിക്കുമാണെന്ന് പറയും. എത്രയോ സീരിയലുകളുണ്ട്. ആ സീരിയലുകളൊക്കെ കണ്ടിട്ട് വില്ലന്മാരെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും നല്ലവരെ സ്നേഹിക്കുകയും ചെയ്യുന്ന പ്രേക്ഷകരില്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെയും. നിങ്ങളും ഞാനും കളിക്കുന്ന നാടകത്തിൽ മുത്തശ്ശനും മുത്തശ്ശിയടക്കം എല്ലാവരും വേണം. ഇക്കണക്കിന് പോയാ ദേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ ഒരു ഡോക്ടറെ അങ്ങ് കാണിച്ചു തരും. എന്നിട്ട് ആ ഡോക്ടറെ കണ്ട് ചികിത്സിക്കണം, എന്നിട്ട് നമുക്കൊരു കുഞ്ഞ് ജനിക്കണമെന്നൊക്കെ അവർ പറയും. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്ത് മറുപടി കൊടുക്കും ആദർശേട്ടാ? ഹാ, അപ്പോഴത്തെ മറുപടി ഞാൻ അപ്പം കൊടുത്തോളാം. എന്തായാലും ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ നീ ഇനി ഇന്ന് മുതൽ താഴെ കിടന്നാൽ മതി. ശരി, ഞാൻ താഴെ കിടന്നോളാം, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞതൊക്കെ ഒന്ന് മനസ്സിൽ വെക്കണം. എൻ്റെ അമ്മ ഒന്നും അറിയരുത്. എൻ്റെ അമ്മ ഒരു പാവമാണ്. ആ അമ്മയ്ക്ക് അങ്ങനെ എന്തെങ്കിലും വിഷമം ഉണ്ടായാൽ അത് സഹിക്കാൻ പറ്റില്ല. നിൻ്റെ അമ്മ അറിയോ അറിയാതിരിക്കോ ചെയ്യട്ടെ, എനിക്കതിലൊരു പ്രശ്നവുമില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെയായാലും ഇനി നീ മുകളിൽ കിടക്കണ്ട, താഴെ കിടന്നാൽ മതി. ഞാൻ മുകളിലൊന്നും കിടക്കുന്നില്ല, ഞാൻ താഴെ കിടന്നോളാം. അന്ന് നിങ്ങൾ തന്നെയല്ലേ എന്നോട് പറഞ്ഞത് കട്ടിലേ കയറി കിടന്നാൽ മതിയെന്ന്. അത് പിന്നെ നിൻ്റെ അമ്മ അന്ന് വന്ന് കണ്ട് ഇനി മുത്തശ്ശനെങ്ങാനും അറിഞ്ഞാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതിപ്പോൾ വലിയ ശല്യമായി മാറി. എനിക്കതൊരു കുഴപ്പമില്ല ആദർശേട്ടാ, ഞാൻ താഴെ സന്തോഷമായിട്ട് കിടന്നുറങ്ങും. ആ, അല്ലെങ്കിലും ഞാൻ ഈ കട്ടിലും AC റൂമിലൊന്നും കിടന്ന് ശീലിച്ചിട്ടുള്ളവളല്ല. എനിക്ക് എവിടെ കിടന്നാലും ഉറക്കം വരും. മനസ്സിന് സമാധാനത്തോടെ ഉറങ്ങാൻ കട്ടിലേ കിടക്കണമെന്നൊന്നുമില്ല ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കനകയ്ക്ക് മടുത്തു. ഇവരുടെ വഴക്ക് കേട്ട് മടുത്തു. കനക കതകിൽ തട്ടി. അപ്പോഴേക്കും നയന കതക് തുറന്നു. ആ അമ്മയോ, അമ്മ എന്തിനാ അടുക്കള കയറിയേ? ഒന്നുമില്ല മോളെ, എന്നും മോള് തന്നെയല്ലേ ചായ ഇട്ട് തരുന്നേ, അതുകൊണ്ട് ഇന്ന് അമ്മ ഇട്ട് തരാമെന്ന് കരുതി, എന്നാ പിടിക്ക് എന്നും പറഞ്ഞിട്ട് കനക അങ്ങ് പോവുക. കനക പോയി കഴിഞ്ഞതും നയനയ്ക്ക് ആകെ വിഷമമായി. ഈശ്വര, ഇനി ഞങ്ങൾ സംസാരിച്ചതൊക്കെ അമ്മ കേട്ടോ, അമ്മ എന്തിങ്ങനെ വിഷമിച്ച് പറയുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം കനക അവിടെ പോയി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് താഴേക്ക് നോക്കി നിൽക്കുകയാണ്. ഈശ്വര, അപ്പൊ മോള് പറഞ്ഞതൊക്കെ സത്യ. ഞാൻ ആദർശ മോനെ കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും സ്നേഹം സത്യമായിരിക്കണമെന്നില്ലല്ലോ അമ്മേ എന്ന് നയന പറഞ്ഞത് മനസ്സിൽ കൊണ്ട് തന്നെയാ. മോളുടെ മനസ്സ് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്, അവൾ നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്. എന്താണെങ്കിലും അവളുടെ വിഷമം കാണാതിരിക്കാൻ പറ്റില്ലല്ലോ ഭഗവാനെ. ഈശ്വര, എൻ്റെ മോളെ രക്ഷിക്കണേ, അവൾക്ക് ഒരാപത്ത് സംഭവിക്കരുതേ, അവൾക്ക് സന്തോഷം കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോഴേക്കും നയന, അമ്മേ അമ്മ എന്താ ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ, പറ അമ്മേ, എന്താ പറ്റിയേ? മോളും ആദർശമോനും തമ്മിൽ ഒരിക്കലും ഭാര്യയും ഭർത്താവായിട്ട് ജീവിച്ചിട്ടില്ല അല്ലേ മോളെ? അത് കേട്ടതും ഏയ് ഇതൊക്കെ അമ്മയുടെ വെറും തോന്നല അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? വേണ്ട മോളെ, ഇനിയും അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മോള് കള്ളം പറയണ്ട. ഈ അമ്മയ്ക്ക് എല്ലാം മനസ്സിലാവും എല്ലാം. അത് കേട്ടോണ്ട് നവ്യ വരിക. നീ ഓരോന്ന് ആദർശിനെ കുറിച്ച് പറയുമ്പോഴും അമ്മ മനസ്സിലാക്കിയില്ല നീ പറയുന്നത് സത്യമാണെന്ന്. ഒരിക്കലും ആദർശിൻ്റെയും നിൻ്റെയും സ്നേഹം നാടകമാണെന്ന് അമ്മ അറിഞ്ഞിരുന്നില്ല. നിങ്ങളുടെ സ്നേഹം കണ്ടപ്പോൾ അമ്മ പോലും വിശ്വസിച്ചു പോയി. എന്തിനാ മോളെ നീ അമ്മയോട് കള്ളം പറഞ്ഞത്? പിന്നെ ഞാൻ എന്ത് ചെയ്യണം അമ്മേ? എനിക്കറിയില്ലല്ലോ എന്ത് ചെയ്യണമെന്ന്. എല്ലാം അവസാനിപ്പിക്കാമെന്ന് കരുതിയതാ. പക്ഷേ മുത്തശ്ശനെയും മുത്തശ്ശിയും കുറിച്ച് ഓർക്കുമ്പോൾ അതിനെക്കൊണ്ട് സാധിക്കുന്നില്ല. അതുകൊണ്ടാ അമ്മേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറയുകയാണ്. മോള് നീ എന്തൊക്കെ പറഞ്ഞാലും മറ്റുള്ളവരെന്തൊക്കെ പറഞ്ഞ് എന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും എൻ്റെ കാതുകളിൽ കേൾക്കുന്നത് എനിക്ക് വിശ്വസിക്കാമല്ലോ. ഞാൻ കേട്ടു, നീയും ആദർശം സംസാരിക്കുന്നത് ഞാൻ കേട്ടു മോളെ. അമ്മയ്ക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്തായാലും മോളുടെ ജീവിതം വല്ലാത്തൊരു കഷ്ടത്തിലാ അല്ലേ ജീവിതം മുന്നോട്ട് പോകുന്നത്. എന്ത് ചെയ്യാനാ അമ്മേ, ജീവിക്കണമെന്നും പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടു, ഇനിയെല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറയണം. ഈ സമയം കനക നവ്യ, എന്നിട്ട് ഇത്രയും നാളായിട്ടും നീ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ നയനെ, ഞാനിത് അറിഞ്ഞിട്ടുമില്ല. അതറിയണമെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സ് നയനമോള് മനസ്സിലാക്കുന്നത് പോലെ നമ്മൾ മനസ്സിലാക്കിയില്ല നവ്യ മോളെ. എന്തൊക്കെയായാലും മോളുടെ മനസ്സ് മനസ്സിലാക്കണമായിരുന്നു, മോളുടെ വാക്കുകൾ ശ്രദ്ധിക്കണമായിരുന്നു. അങ്ങനെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ വീട്ടിൽ മോൾ എന്തുമാത്രം ബുദ്ധിമുട്ടിയാ കഴിയുന്നതെന്ന് നിനക്ക് മനസ്സിലാവുമായിരുന്നു. ഇന്ന് നിന്റെ പ്രശ്നത്തിൽ നിന്നോടൊപ്പം നിന്നതുപോലെ നീ ഇനി ഉണ്ടാവണം നയനയോടൊപ്പം. മോളെ, അമ്മയ്ക്കൊന്നേ പറയാനുള്ളൂ, ഇനിയെങ്കിലും വിഷമിച്ച് ജീവിക്കാതെ ധൈര്യമായിട്ട് ജീവിക്കണം എന്നൊക്കെ പറയാ. ഇത് കേട്ട നവ്യ, ഇനിയെങ്കിലും നീ എന്തിനാ നയന ഇവിടെ സഹിച്ചും കടിച്ചും പിടിച്ചും ജീവിക്കുന്നേ? നിനക്ക് എല്ലാം ഇട്ടേച്ചങ്ങ് പോയിക്കൂടെ? എന്തിനാ സഹിക്കുന്നേ? മുത്തശ്ശനെ കുറിച്ച് ഓർത്തിട്ടോ ചേച്ചി, എല്ലാം ഉപേക്ഷിക്കണമെന്നുണ്ട്, പക്ഷേ മുത്തശ്ശൻ എൻ്റെ തീരുമാനത്തെ തകർത്ത് കളഞ്ഞു. അതുകൊണ്ടാ ഞാനിവിടെ സഹിച്ചു നിൽക്കുന്നത്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഞാനൊരു കാര്യം പറയാം, എല്ലാം സഹിച്ച് ക്ഷമിച്ച് നിൽക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. നമ്മളാരുടെ അടിമകളല്ല, മനസ്സിലായോ? എല്ലാം മനസ്സിലാവും എന്നും പറഞ്ഞുകൊണ്ട് നയനാകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കനക, ഈ അമ്മയുടെ കണ്ണടയുന്നതിന് മുമ്പ് മക്കളെല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കണം എന്നുള്ളൊരാഗ്രഹമേ അമ്മക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം നവ്യ, മോളെ ഞാൻ ഇവിടെ ഉണ്ടായിട്ടും നിന്റെ വിഷമങ്ങളൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ മോളെ. എന്തായാലും ചേച്ചിയോട് ഒരു വാക്കെങ്കിലും പറയായിരുന്നില്ലേ? ഇതൊന്നും അറിയാതെ ഈ ചേച്ചി മോളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, സോറി അടി എന്നും പറയാ. സാരമില്ല ചേച്ചി, ചേച്ചിയുണ്ടല്ലോ എന്നെ സ്നേഹിക്കാൻ, അമ്മയുണ്ട്, അച്ഛനുണ്ട്, എൻ്റെ നന്ദുവുണ്ട്, മതി, എനിക്ക് ഇത്രയും സ്നേഹം മതി. പ്രത്യേകിച്ച് പുറത്തുനിന്നുള്ള ഒരാളുടെ സ്നേഹം വേണ്ട. ആ പിന്നെ ആദർശേട്ടൻ്റെ സ്വഭാവം ഏതാണ്ട് എനിക്ക് മനസ്സിലായി. മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ് കുറേ അറിയാം. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മനസ്സിലൊരു വിശ്വാസമുണ്ട്, എപ്പോഴെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നൊരു സ്നേഹം ആദർശേട്ടൻ എനിക്ക് തരുമെന്നുള്ളൊരു വിശ്വാസം. അതുകൊണ്ട് ആ ഒരു സമാധാനത്തിലാണ് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവുക. ഈ സമയം നവ്യയ്ക്ക് ഭയങ്കര സങ്കടമായി. പാവം നയന, അവളുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റി വെച്ചിട്ടാ അവൾ എന്നെ സഹായിച്ചത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീട് കനക കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അനി അങ്ങോട്ട് വരിക. ആൻറ്റി, ആൻറ്റി എന്തിനാ കരയുന്നേ? ഏയ് ഞാൻ കരഞ്ഞില്ലല്ലോ മോനെ. ഇല്ല ആൻറ്റി കരഞ്ഞു. അത് പിന്നെ ഞാൻ മുത്തശ്ശനെ കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞതാ മോനെ. മുത്തശ്ശനെ കുറിച്ച് ഓർത്തോ? എന്ത് പറ്റി? എന്ത് നല്ല മനുഷ്യനാ മൂർത്തി സാറ്. എന്നിട്ട് മൂർത്തി സാറിന് ഇങ്ങനെ ഒരു അസുഖം വന്നല്ലോ എന്ന് ഓർത്തിട്ട് സങ്കടം സഹിക്കാൻ പറ്റില്ല. അത് ശരിയാ, നല്ലവരാണെന്നും പറഞ്ഞ് അസുഖം വരാതിരിക്കണമെന്നില്ലല്ലോ ആൻറ്റി. ആ എന്ത് ചെയ്യാനാ, മുത്തശ്ശനെ പോലെ തന്നെ നല്ല മനസ്സുള്ള ഒരാളാ എൻ്റെ നയനേടത്തിയും. എൻ്റെ നയനേടത്തെ മനസ്സിലാക്കാൻ ആർക്കും കഴിയുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴെൻ്റെ സങ്കടം. എൻ്റെ വലിയമ്മ എപ്പോഴും നയനടുത്തെ കുറ്റപ്പെടുത്തും. പിന്നെ ഞാനൊക്കെ ഒരുപാട് പറയും. അപ്പോഴും വലിയമ്മ അതൊന്നും ഇതാക്കാറില്ല. ആ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ മോൻ്റെ വലിയമ്മ തള്ളി പറഞ്ഞാലും സഹിക്കാം. എന്ന ആദർശ് മോനെങ്ങനെയാ നയനയോട്? ആ എൻ്റെ ആദർശ മോന്, എൻ്റെ ആദർശേട്ടന് നല്ല സ്വഭാവമാണ്. അതുകൊണ്ടാണ് മുത്തശ്ശൻ മൂർത്തീസ് ജ്വല്ലറിയുടെ എല്ലാ പ്രാരാബ്ദവും ആദർശേട്ടനെ ഏൽപ്പിച്ചത്. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടന് എൻ്റെ മനസ്സുള്ള അതേ ഏട്ടത്തി തന്നെ വന്നത് സ്ഥിതിക്ക് ആദർശേട്ടൻ എന്താ ഏട്ടത്തെ മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവാത്തത് ആൻറ്റി എന്നും അനി പറയുവാണ്. ഇത് കേട്ടോണ്ട് ആദർശ് വരികയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.